ചുനക്കര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം ശ്രദ്ധേയമായി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും ചുനക്കര ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തിയ പരിപാടിയിൽ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും ചുനക്കര ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ചുനക്കര ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. "കരുതാം, പരിസ്ഥിതിക്ക് കാവലാളാകാം, ഇക്കുറി ഹരിതകർമ്മസേനയ്ക്കൊപ്പം" എന്ന ഹാഷ്ടാഗിലാണ് സ്കൂൾ പിടിഎ ഈ വർഷത്തെ ദിനാചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. ബുധനാഴ്ച രാവിലെ 11-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ലോകം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ആഗോളതാപനം. നമ്മളൊക്കെ കഴിഞ്ഞ ഒരു 2 ആഴ്ചയ്ക്ക് മുൻപ് ചുട്ടുപൊള്ളുന്ന ചൂടിലായിരുന്നു. നമ്മുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ചൂടില് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ മഴയിലേക്ക് മാറിയിരിക്കുന്നത്. നമ്മുടെ നാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രതീക്ഷിക്കാത്തപ്പോൾ മഴ വരുന്നു, കഠിനമായ ചൂട് വരുന്നു, മഴയെങ്കിൽ വെള്ളപ്പൊക്കമാകുന്നു. നമ്മൾ ഒരിക്കൽ പോലും കേട്ടുകേൾവിയില്ലാത്ത പല അസുഖങ്ങളും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ കടന്നു വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് പരിശോധിക്കുമ്പോഴാണ് നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ ഒരു കാര്യം, ഈ ഭൂമിയെ നമ്മൾ വല്ലാതെ മിസ്യൂസ് ചെയ്യുകയാണ്. ഭൂമിയെ വിനിയോഗിക്കുന്ന അല്ലെങ്കിൽ ഭൂമിയുടെ ഉപയോക്താക്കൾ മാത്രമായിട്ടുള്ള നമ്മൾ ഭൂമിയെ ദുർവിനിയോഗം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ദുരന്തങ്ങളാണ് നമ്മൾ ഏറ്റുവാങ്ങുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീടുകളിൽ നമ്മളൊരു മിക്സി വാങ്ങിച്ചാലും ഒരു ഗ്രൈൻഡർ വാങ്ങിച്ചാലും ഒരു ട്യൂബ് വാങ്ങിച്ചാലും ഒക്കെ അതിനെ എങ്ങനെ വിനിയോഗിക്കണം എന്നതിനെ കുറിച്ചൊരു കാറ്റലോഗ് ഉണ്ടാവും. ആ കാറ്റലോഗിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കേടാവും.
പിടിഎ പ്രസിഡന്റ് പി പ്രവീൺ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ മുഖ്യപ്രഭാഷണം നടത്തി. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. ചടങ്ങിൽ ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിലെയും മുഴുവൻ ഹരിതകർമ്മസേനാംഗങ്ങളെയും പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ഹരിതകർമ്മസേനയുടെ ചരിത്ര പശ്ചാത്തലവും പ്രവർത്തനവും പ്രാധാന്യവും സംക്ഷിപ്ത രൂപത്തിൽ തയ്യാറാക്കി അവതരിപ്പിച്ചതോടൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒന്നിച്ചു ചേർന്ന് ഹരിത പ്രതിജ്ഞയെടുത്തു. സമാഗതമായ കാലവർഷത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിലേക്കായി ഞങ്ങളുടെ ഹരിതകർമ്മസേനയ്ക്ക് സ്നേഹാദരപൂർവ്വം ജിവിഎച്ച്എസ്എസ് ചുനക്കര എന്ന് ആലേഖനം ചെയ്ത മഴക്കൂട്ടുകൾ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. 30 ഹരിതകർമ്മസേനാംഗങ്ങൾക്കും കൂടാതെ സ്കൂളിന്റെ വരുന്ന ഒരു വർഷത്തെ സ്ഥാപന യൂസർ ഫീ യോഗത്തിൽ വെച്ച് സ്കൂൾ പ്രിൻസിപ്പൽ സജി ജോൺ സേനാംഗങ്ങൾക്ക് കൈമാറി. News bureau, Charummood.